ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ സ്വശരീരങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണ നൽകി, ഇണകളെ അള്ളാഹു സൃഷ്ടിച്ചു നൽകി എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് എന്ന് സൂറത്തു റൂമിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, സൂറ യാസീനിലൂടെ നമ്മോട് പറയുന്നുണ്ട്, ഇതേ ഇണകൾ തന്നെ നമ്മുടെ പരലോകത്തും നമുക്കൊരുമിച്ച് ലഭിക്കുമത്രേ. ആ രൂപത്തിൽ അത്രയും മഹോന്നതമായ മഹത്തരമായ ഒരു ബന്ധമായി കൊണ്ട് നിലനിൽക്കണം എന്ന നല്ല സതുദ്ദേശത്തിലാണ് നാം ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ശബ്ദതാരാവലിയിൽ ശ്രീ ശ്രീ കണ്ഠേശ്വരൻ പിള്ള പറയുന്നുണ്ട്, വിവാഹം എന്നതിൻ്റെ അർത്ഥം അത് ലോപിച്ചു വന്ന മലയാള പദം വിശേഷപ്പെട്ട വാഹം എന്ന പദമാണ്. വിശേഷമായ ഒന്നിനെ വഹിക്കുക. ഇത്രയും കാലം ഒരു ശരീരവും ഒരു മനസ്സുമായി ജീവിച്ചവൻ ഇന്ന് രണ്ടു ശരീരങ്ങൾ ഒരു മനസ്സായി ജീവിക്കുന്ന പ്രത്യേകമായ വിശേഷപ്പെട്ട വാഹമാണ് വിവാഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ആ രൂപത്തിലേക്ക് അതിനെ ഉയർത്തി വളർത്തി നന്നാക്കുമാറാകട്ടെ. നമുക്കറിയാം, ഫോർഡ് എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകൻ ഹെൻറി ഫോർഡ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ട്വന്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനിൽ അദ്ദേഹത്തോട് സദസ്യർ ഒരു ചോദ്യം ചോദിച്ചു, ഇരുപത്തിയഞ്ച് വർഷമായിട്ടും നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും നല്ല വൈവാഹികമായ ഊഷ്മള ബന്ധം പുലർത്തുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി, വിവാഹത്തിൻ്റെ അന്നേ ദിവസം എൻ്റെ ഭാര്യാപിതാവ് എനിക്കൊരു സമ്മാനം നൽകുകയുണ്ടായി. നൽകവേ ആ ഭാര്യാപിതാവ് എന്നോടപ്പോ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ ഈ സമ്മാനപ്പൊതി തുറന്നു നോക്കാൻ പാടുള്ളൂ. അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആ സമ്മാനപ്പൊതി തുറക്കുകയും അങ്ങനെ തുറക്കവേ ഒരു വാച്ച് മാത്രം അദ്ദേഹത്തിന് ലഭിക്കുകയും, തൻ്റെ ഭാര്യാപിതാവ് വലിയ ബിസിനസ്മാനാണ്, വലിയ ബുദ്ധിമാനാണ്, വെറും ഒരു വാച്ച് മാത്രം എൻ്റെ ദാമ്പത്യ ജീവിതം സുന്ദരമാകാൻ അദ്ദേഹം എനിക്ക് സമ്മാനം നൽകുകയില്ലെന്ന ദൃഢനിശ്ചയം അദ്ദേഹം ആ പെട്ടി മുഴുവനായും അരിച്ചു പെറുക്കുമ്പോൾ ചെറിയ ഒരു എഴുത്ത് അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. ആ എഴുത്ത് ഇപ്രകാരമായിരുന്നു: Say good words on your spouse. നീ നിന്റെ ഭാര്യയോട് എപ്പോഴും നന്മ മാത്രം പറയണം, നല്ല രൂപത്തിൽ മാത്രം സംസാരിക്കണം എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ് ഒരു രഹസ്യമായി കൊണ്ട് അദ്ദേഹത്തിന് നൽകുകയും അദ്ദേഹം പറയുന്നു, ഞാൻ അത് ഞാൻ എന്റെ ഭാര്യയോട്, എന്റെ ഇണയോട്, എന്റെ സ്പൗസിനോട് ഞാൻ ഇരുപത്തി അഞ്ച് വർഷമായിട്ടും മോശമായ ചീത്തയോ മോശമായ തെറികളോ തെമ്മാടിത്തരങ്ങളോ എന്റെ വാക്കുകൾ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നതാണ് എന്റെ ജീവിതത്തിലെ ദാമ്പത്യ രഹസ്യം, ജീവിതത്തിന്റെ രഹസ്യം എന്ന് ഹെൻറി ഫോർഡ് പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാളും എത്രയോ മുമ്പ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരാകുന്ന നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രൂപത്തിൽ മാത്രമേ വർത്തിക്കാൻ പാടുകയുള്ളൂ, അവരോട് നല്ല രൂപത്തിൽ മാത്രമേ പെരുമാറാൻ പാടുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ഇന്ന് നമ്മുടെ ഈ സദസ്സിൽ വെച്ച് അതേ ആ ഇണയുടെ ഉപ്പയാകുന്ന മൂസക്കോയ സാഹിബ് ഇന്ന് ഏഹ്, ഹൻഷീഫിനോട് പറയുന്നത്, ഇന്ന് പറയുന്നത്, ഞാൻ ഇത്രയും കാലം വളരെ നല്ല രൂപത്തിൽ വളരെ കഴിവിന്റെ പരമാവധി എത്രയും ഓമനിച്ചുകൊണ്ട് വളർത്തിയ എന്റെ പൊന്നുമോളെ എല്ലാ സർവ കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു നൽകുന്നു എന്ന മഹത്തായ വാക്കുകൾ നിങ്ങളിലേക്ക് പറയുമ്പോ ഹൻഷീഫ് മോൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അതെ, നിങ്ങൾ ഇത്രയും കാലം എല്ലാ വിധത്തിലും എല്ലാ സന്തോഷത്തോടെയും നോക്കിയ ആ മകളെ സർവ ഉത്തരവാദിത്തങ്ങളും അവളുടെ ശരീരത്തെയും സമ്പത്തിനെയും സംരക്ഷണത്തെയും എല്ലാം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് മരണം വരെ അല്ല, ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ വെച്ച് നോക്കുമ്പോൾ പരലോകത്തും ഒരുമിച്ചു ജീവിക്കാൻ പാകമുള്ള രൂപത്തിലേക്ക് ഞങ്ങൾ ഒന്നായിക്കൊണ്ട് ഇന്ന് ജീവിക്കാൻ തുടങ്ങുന്നു എന്ന ആ കരാറിനെ ഞാൻ അംഗീകരിച്ചു കൊള്ളുന്നു, ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന മഹത്തായ വാക്കുകളാണ് ഇന്ന് പറയുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എല്ലാ വിധത്തിലും. അതുകൊണ്ട് ദുആയുടെ സദസ്സാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സദസ്സുകളിൽ ഒന്നാണ് വിവാഹത്തിന്റെ സദസ്സ് എന്നുള്ളത്. ഈ ഒരു ദിനത്തിൽ ഹറാമുകൾ കലരാതെ ഹലാലുകൾ മാത്രമായി കൊണ്ട് ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകാൻ പരസ്പരം ദുആ ചെയ്തുകൊണ്ട് നാം മുന്നേറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു നിക്കാഹ് കർമ്മം ഇവിടെ നടക്കുമ്പോൾ മരണം വരെ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ഐശ്വര്യത്തോടെ, പ്രതാപത്തോടെ എല്ലാ വിധത്തിലും അവർക്കുള്ള ജീവിതം അള്ളാഹു മനോഹരമാക്കി നൽകുമാറാകട്ടെ. പ്രതീക്ഷിച്ചതിലുപരി ഏറെ സന്തോഷങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല ബന്ധമാക്കി, നല്ല ഒരു സൗഹൃദമാക്കി അവർക്കിടയിൽ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.